നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് 2024 മെയ് 5 ഞായർ മലയാള മനോരമ ദിനപത്രത്തിൽ നിന്നും പുതിയ ചിത്രങ്ങളിലൂടെ പഴയ പാട്ടുകൾ വീണ്ടും എത്തുമ്പോൾ പാട്ടും പാടി ഓർമ്മകൾ തയ്യാറാക്കിയത് മനോജ് തെക്കേടത്ത്. പാട്ടും പാടിയെത്തുകയാണ് ഓർമ്മകളുടെ പഴയ കാലം. ചുണ്ടിലൂറുന്ന തേൻ പോലെ മധുരമായ പാട്ടുകളിലൂടെ പഴയ കാലത്തെ തിരിച്ചു വിളിക്കുകയാണിപ്പോൾ മലയാള സിനിമ. ഇന്നലകളിൽ നാടേറ്റു പാടിയ മൂന്ന് പാട്ടുകളാണ് അടുത്തിടെ ഹിറ്റായ മൂന്ന് സിനിമകളിലൂടെ വീണ്ടും ആസ്വാദക മനസ്സുകളിലേക്ക് മധുവിറ്റിക്കുന്നത്. പ്രേമലുവിലൂടെ ദേവരാഗത്തിലെ യയയ്യ യാദവ എനിക്കറിയാം, ഓസ്ലറിലൂടെ നിറക്കൂട്ടിലെ പൂമാനമേ ഒരു രാഗമേഘം താ, മഞ്ഞ ബോയ്സിലൂടെ ഗുണയിലെ കൺമണി അൻപൊടു കാതലൻ എന്നീ പാട്ടുകൾ വീണ്ടും ഗാനാസ്വാദകരെ ചേർത്ത് പിടിക്കുന്നു. എത്രയോ വർഷങ്ങൾക്ക് ശേഷം പഴയ പാട്ടുകൾ വീണ്ടും ചർച്ചയാകുമ്പോൾ ഉഷ്ണതരംഗത്തിനിടെ മഴ പെയ്തതുപോലെയുള്ള കുളിര്. പാട്ടുകളുടെ ചിത്രമായിരുന്നു 1996-ൽ ഇറങ്ങിയ ഭരതൻ ചിത്രമായ ദേവരാഗം. അരവിന്ദ് സ്വാമിയും ശ്രീദേവിയും മുഖ്യവേഷത്തിലെത്തിയ ചിത്രത്തിൽ പാട്ടുകളോട് പാട്ടുകളായിരുന്നു. MD Rajendran Keeravani കൂട്ടുകെട്ടിൽ വിരിഞ്ഞ ദേവരാഗമേളയിൽ അക്കാലത്ത് യയയ്യ യാദവ എന്ന പാട്ടിനേക്കാൾ ശ്രദ്ധിക്കപ്പെട്ടത് ശിശിരകാല മേഘമിഥുന, താഴമ്പൂ മുടിമുടിച്ച്, ശശികല ചാർത്തിയ ദീപാവലയം എന്നിവയായിരുന്നു. ചിത്രം വലിയ വിജയമായില്ലെങ്കിലും പാട്ടുകൾ ജനം പാടിപ്പാടി നടന്നു. ശശികല ചാർത്തിയ ദീപാവലയം ഒട്ടേറെ നൃത്തവേദികളെ പ്രകാശമാനമാക്കി. 28 വർഷത്തിന് ശേഷം പ്രേമലുവിലൂടെ യയയ്യ വീണ്ടും എത്തിയപ്പോൾ അതിന് കിട്ടുന്ന സ്വീകാര്യത അമ്പരപ്പിക്കുന്നതാണെന്ന് ഗാനരചയിതാവ് MD Rajendran പറയുന്നു. കീരവാണിയുടെ ഈണത്തിനൊത്ത് തത്സമയം എഴുതിയതായിരുന്നു ദേവരാഗത്തിലെ പാട്ടുകളെല്ലാം. രണ്ടു വരി വീതം ഈണമിടുകയും അപ്പോൾ തന്നെ എഴുതുകയും ചെയ്യുന്ന രീതി തനിക്ക് ആദ്യത്തെ അനുഭവമായെന്ന് MDR പറയുന്നു. ഇപ്പോൾ വീണ്ടും ആ പാട്ട് ചർച്ചയാകുമ്പോൾ ഉള്ളു നിറയെ സന്തോഷമാണ്. KS ചിത്രയും P ഉണ്ണികൃഷ്ണനും ചേർന്ന് പാടിയ പാട്ട് പുതുതലമുറയിലെ കുട്ടികൾ വീണ്ടും ആഘോഷമാക്കുമ്പോൾ വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോയ അനുഭവമാണ് അദ്ദേഹത്തിന്. 39 വർഷം മുമ്പ് മലയാളം കേട്ടു തുടങ്ങിയതാണ് പൂമാനമേ ഒരു രാഗമേഘം താ എന്ന ഗാനം. 1985-ൽ ഇറങ്ങിയ ജോഷിയുടെ സൂപ്പർ ഹിറ്റ് മമ്മൂട്ടി ചിത്രം നിറക്കൂട്ടിലെ ഗാനമാണിത്. പൂവച്ചൽ ഖാദറും ശ്യാമും ചേർന്ന് വിരുന്നാക്കിയ ഈ ഗാനത്തിലൂടെ ചിത്രയ്ക്ക് മികച്ച ഗായികയ്ക്കുള്ള ആദ്യ സംസ്ഥാന പുരസ്കാരവും ലഭിച്ചു. ജയറാം നായകനായ ഓസ്ലറിൽ പൂമാനമേ വീണ്ടും.